ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മോഡൽ ആൾട്രോസ് റേസറിൻ്റെ R1 എന്ന് പറയുന്ന ബേസ് വേരിയൻ്റാണ്. റേസറിൽ ഏതൊക്കെ വേരിയൻറ്റുകളാണ് വരുന്നത്, എത്രയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ്, എന്തൊക്കെ ഫീച്ചേഴ്സാണ് ഓരോ വേരിയൻറ്റുകളിലും വരുന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽഡായിട്ട് ചെക്ക് ചെയ്ത് നോക്കാം.
പുതിയ ആൾട്രോസ് റേസറിന് മൂന്ന് വേരിയൻറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. R1, R2, R3 ഇങ്ങനെയാണ് മൂന്ന് വേരിയൻറ്റുകളുടെ പേര് വരുന്നത്. R1 എന്ന് പറയുന്ന ഈ വേരിയൻ്റാണ് ഇതിൻ്റെ ശരിക്കും ബേസ് വേരിയൻറ്റ്. ഈ വേരിയൻറ്റിന് ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ 11,15,000 രൂപയാണ് ഈ വേരിയൻറ്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അത് ഇൻഷുറൻസിലെ ഡിസ്കൗണ്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു 11 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വേരിയൻറ്റ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. സെക്കൻഡ് വേരിയൻറ്റ് വരുന്ന R2, അതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 12,62,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. R1-ൽ നിന്ന് R2-ലേക്ക് വരുമ്പോൾ അഡീഷണൽ ആയിട്ട് വരുന്ന ഫീച്ചറുകൾ സൺറൂഫ് വരുന്നുണ്ട്, വയർലെസ് ചാർജിങ് വരുന്നുണ്ട്, നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ 7 ഇഞ്ചിൻ്റെ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററായിട്ട് മാറും, പ്ലസ് 360 ക്യാമറ വരുന്നുണ്ട്. ഈ നാല് ഫീച്ചറുകളാണ് നമുക്ക് അഡീഷണൽ ആയിട്ട് വരുന്നത്. ഇനി R3 എന്ന് പറയുന്ന ടോപ്പ് എൻഡിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 13,21,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് R3 എന്ന് പറയുന്ന ടോപ്പ് എൻഡ് വേരിയൻറ്റിന്. R2 and R3 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അഡീഷണൽ ആയിട്ട് വരുന്നത് നമുക്ക് IRA connectivity feature വരുന്നുണ്ട്, പിന്നെ വെന്റിലേറ്റഡ് സീറ്റ്സ് വരുന്നുണ്ട്. ഇത്രയും ഫീച്ചറുകളാണ് നമുക്ക് അഡീഷണൽ ആയിട്ട് വരുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ റേസർ നോക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് വാല്യൂ ഫോർ മണി വേരിയൻറ്റ് ശരിക്കും ഈ R1 എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റ് തന്നെയാണ്. അത്യാവശ്യം ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആകെ എനിക്ക് മിസ്സിംഗ് ആയിട്ട് തോന്നിയ ഒരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ 360 ക്യാമറയാണ്. ഇപ്പോൾ സൺറൂഫ് വേണ്ടാത്ത ആൾക്കാർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വേരിയൻറ്റും ശരിക്കും ഈ R1 എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റ് തന്നെയാണ്. അപ്പോൾ ഈ R1 base വേരിയൻറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് വന്നിരിക്കുന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. റേസർ R1 വേരിയൻറ്റിൻ്റെ exterior look and features നോക്കുകയാണെങ്കിൽ ലുക്ക് ഇപ്പോൾ R1, R2, R3 ഏതാണെങ്കിലും സെയിം എക്സ്റ്റീരിയർ ലുക്കാണ് വരുന്നത്. ഫീച്ചേഴ്സിൽ മാത്രമാണ് നമുക്ക് ചെറിയൊരു ഡിഫറൻസ് വരുന്നത്. ഇനി നോർമൽ ആൾട്രോസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് വരുന്നൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് Racer edition completely dual tone കളറിലാണ് വരുന്നത്. നമുക്ക് മൂന്ന് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ, പിന്നെ ഗ്രേ ആൻഡ് ബ്ലാക്ക് കോംബോ, പിന്നെ അടുത്ത് വരുന്നത് ഓറഞ്ച് ആൻഡ് ബ്ലാക്ക്. ഇങ്ങനെ മൂന്ന് കളർ ടോണിലാണ് വരുന്നത്. ഇനി എക്സ്റ്റീരിയർ എന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രൊജക്ടർ ആയിട്ടുള്ള ഹാലജൻ ഹെഡ്ലൈറ്റ് യൂണിറ്റ് ആണ് വരുന്നത്. ഹൈ ബീം അതിനകത്ത് കൊടുത്തിരിക്കുന്നു. ലോ ബീം അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് ആ യൂണിറ്റിനകത്ത് തന്നെയാണ് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നത്. അതും ഹാലജനായിട്ട് വരുന്നു. അതിന് താഴെയായിട്ട് നമുക്ക് ഫോഗ് ലൈറ്റ് കാണാം. അതും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫോഗ് ലൈറ്റ് യൂണിറ്റോട് ചേർന്ന് തന്നെ നമുക്ക് DRL വരുന്നുണ്ട്. DRL LED ആയിട്ട് വരുന്നു. അപ്പോൾ ഈ ഒരു ഫുൾ ഔട്ട്സൈഡ് ലൈറ്റ് യൂണിറ്റിൽ നമുക്ക് ഈ DRL മാത്രമാണ് LED വരുന്നത്. ബാക്കിയെല്ലാം ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ ഈ സ്കേർട്ടിംഗ് വന്നതോടുകൂടി നമുക്കൊരു 165 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് റേസറിന് വരുന്നത്.
ലോഗോ നമ്മളുടെ ടാറ്റയുടെ ഒരു പുതിയ ലോഗോ കാര്യങ്ങൾ കാണാം. ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങളെല്ലാം വ്യത്യാസം വന്നിട്ടില്ല. എന്താണ് വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 16 ഇഞ്ച് അലോയ് വീൽസ് കാണാം. നമ്മൾ നെക്സോണിലൊക്കെ കണ്ട ഒരു ബ്ലാക്ക് കളറിലുള്ള ഡയമണ്ട് കട്ട് അലോയ് വീൽസുകളാണ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ഇത് 185/60 R16 ആണ് ടയർ സൈസ് വരുന്നത്. ഇനി നമുക്കിവിടെ റേസർ എന്ന് പറഞ്ഞ ഒരു ബാഡ്ജിങ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. നമ്മളുടെ ആൾട്രോസിൽ ഏത് വേരിയൻ്റ് ആണെങ്കിലും നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് ഹാലജനായിട്ട് ഫെൻഡേഴ്സിലാണ് കൊടുത്തിരിക്കുന്നത്. മിറേഴ്സിൽ നമുക്ക് ഒരു ഒരു ക്രോം ഫിനിഷ് കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരു പ്രീമിയം ഫീൽ തന്നിരിക്കുന്നു. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. വശങ്ങളിൽ നമുക്ക് എടുത്തു പറയേണ്ട കാര്യം, ഈ റേസർ വേരിയൻറ്റിൽ നമുക്ക് വശങ്ങളിലായിട്ട് ഒരു സ്കിഡ് പ്ലേറ്റ് വന്നിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു R1 വേരിയൻറ്റിൽ കീലെസ് എൻട്രി കാര്യങ്ങൾ വരുന്നുണ്ട്. ഗ്ലാസ്സുകളെല്ലാം പ്ലെയിൻ ഗ്ലാസ്സുകളാണ്, ടിന്റഡ് ഗ്ലാസ്സുകളൊന്നും വരുന്നില്ല. നമുക്ക് ടോപ്പിലും സ്ട്രൈപ്സ് കാണാം. ഈ വേരിയൻറ്റിൽ നമുക്ക് സൺറൂഫ് വരുന്നില്ല. R1 വേരിയൻറ്റിൽ R2 തൊട്ടിട്ടാണ് നമുക്ക് സൺറൂഫ് വരുന്നത്. ബാക്കിൽ നമുക്ക് ഒരു ഷാർപ്പിൻ ആൻറ്റിന കൊടുത്തിരിക്കുന്നു. നമ്മളിനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ വേരിയൻറ്റുകൾക്കും ബാക്കിൽ സെയിം ലുക്കാണ് വരുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറ ചേഞ്ചസ് കാര്യങ്ങളൊന്നും ഈ റേസർ വേരിയൻറ്റിൽ വരുന്നില്ല. നമുക്ക് നോർമൽ ആൾട്രോസായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വരുന്ന വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വേരിയൻറ്റിലും നമുക്ക് ബാക്കിൽ സ്പോയിലർ വന്നു എന്നുള്ളതാണ്. റേസർ എഡിഷനിലെ എല്ലാത്തിലും നമുക്ക് ഒരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. അതിന് അകത്ത് മുകളിലായിട്ട് നമുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ബാക്കിലെ glass wiper and washer and defogger കൂടിയ സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. ടാറ്റയുടെ പുതിയ ലോഗോ ആൾട്രോസ് എന്ന ബാഡ്ജിങ് ബ്ലാക്ക് കളറിലേക്ക് ചേഞ്ച് ചെയ്തിരിക്കുന്നു. ഇനി ടെയിൽ ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ്ലി ഹാലജൻ യൂണിറ്റ് ആണ് വരുന്നത്. ഇത് രണ്ടും നമുക്ക് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. ഇത് നമ്മുടെ റിവേഴ്സ് ലൈറ്റ്, താഴെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് I turbo plus എന്നും പറഞ്ഞ് ആ പുതിയ എഞ്ചിൻ്റെ ബാഡ്ജിങ് കാണാം. ബാക്കിൽ നമുക്ക് രണ്ട് പാർക്കിംഗ് സെൻസേഴ്സാണ് വരുന്നത്. അതിന് താഴെയായിട്ട് നമുക്കിവിടെ നല്ല ക്ലാരിറ്റി ഉള്ളൊരു ക്യാമറ കാണാനായിട്ട് പറ്റും. ബാക്കിൽ നമുക്ക് പഴയ ആൾട്രോസിന് നമുക്ക് വന്നിട്ട് ഇവിടെ ഒരു ഫോഗ് ലൈറ്റ് വന്നിരുന്നു. അത് റിമൂവ് ചെയ്തിട്ട് ഒരു സ്കേർട്ടിങ് പോലെയാണ് നമുക്ക് തോന്നുന്നത്. അതിനകത്ത് രണ്ട് റിഫ്ലക്ടേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്യുന്നത് നമുക്ക് ഈ ലോഗോന്റെ താഴെ തന്നെയായിട്ട് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് വരുന്നത്. ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 345 ലിറ്ററിൻ്റെ വലിയൊരു ബൂട്ടാണ്. അത്യാവശ്യം നല്ല ലോഡിങ് ലിപ്പ് കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. അകത്തേക്ക് നല്ല ഡീപ്പായ എന്നുള്ള രീതിയിലാണ് ബൂട്ട് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ നമുക്ക് പാഴ്സൽ ട്രേ വരുന്നുണ്ട്. ബാക്കിലൊരു ബൂട്ട് ലൈറ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ സ്പെയർ വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബേസ് വേരിയൻറ്റ് ആൾട്രോസിലൊക്കെ വന്നിരുന്ന ആ ഒരു സെയിം വീലുകളാണ് അതിനകത്ത് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് പേർക്കുള്ള ഹെഡ് റെസ്റ്റുകൾ വന്നിരിക്കുന്നു. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ വേരിയൻറ്റിൻ്റെ ഇൻറ്റീരിയറിൽ നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ നമുക്ക് കീലെസ് എൻട്രി വരുന്നുണ്ട്. ഇൻറ്റീരിയർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഏത് വേരിയൻറ്റ് റേസറിൻ്റെ എടുത്തു കഴിഞ്ഞാലും ഇൻറ്റീരിയറിലെ കളർ ടോൺ കാര്യങ്ങൾ സെയിം ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഫുള്ളി ബ്ലാക്ക് കളറിലാണ് ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്. റൂഫും സീറ്റും കാര്യങ്ങളെല്ലാം ബ്ലാക്ക് കളറിൽ കൊടുത്തിരിക്കുന്നു. ഈ ഓറഞ്ച് സ്ട്രൈപ്സ് നമുക്ക് സീറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അകത്തെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം ഓറഞ്ച് കളറിലാണ് വന്നിരിക്കുന്നത്. AC വെൻസിന് ചുറ്റും സെൻട്രൽ കൺസോളിൽ നമുക്ക് ആ ഓറഞ്ച് ഇൻസെർട്ട് കാണാം. ഈ വാഹനത്തിലൊരു ആംബിയൻ ലൈറ്റിംഗ് വരുന്നുണ്ട്, അതും ആ ഒരു ഓറഞ്ച് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ AC വെൻസിന് ചുറ്റും കാര്യങ്ങളെല്ലാം നമുക്ക് ഓറഞ്ച് കളർ കാണാം. ഇത് സീറ്റിലെ ആണെങ്കിലും സീറ്റിൻ്റെ വശങ്ങളിലുള്ള സ്റ്റിച്ചിങ്ങും ഈ സെൻറ്റർ ആംറെസ്റ്റിലെ സ്റ്റിച്ചിങ്ങും എല്ലാം നമുക്ക് ഒരു ഓറഞ്ച് കളറിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഡോറിൻ്റെ കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആൾട്രോസിലെ എല്ലാ ഡോറുകളും നമുക്ക് 90 ഡിഗ്രിയിൽ വൈഡായിട്ട് തുറക്കാൻ പറ്റുന്ന ഡോറുകളാണ്. അപ്പോൾ അകത്തേക്ക് കയറി ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം വളരെ എളുപ്പമാണ്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളി ബ്ലാക്ക് കളറിലാണ് ഡോർ പാഡ് കൊടുത്തിരിക്കുന്നത്. ഡോർ ഹാൻഡിൽസ് എല്ലാം നമുക്ക് ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. നമുക്ക് 4 ഡോർ പവർ വിൻഡോൻ്റെ കൺട്രോൾ, മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമുക്ക് സ്പീക്കർ ഗ്രില്ല് കാണാം, ട്വീറ്റർ ഗ്രില്ല് കാണാം. നമുക്ക് അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള ഒരു മ്യൂസിക് സിസ്റ്റമാണ് വരുന്നത്. 4 സ്പീക്കറും 4 ട്വീറ്ററോട് കൂടിയ സിസ്റ്റമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നാൽ driver seat manually height adjust ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമുക്കിവിടെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിൻ്റെ ബട്ടൺ കാണാനായിട്ട് പറ്റും. ഫ്രണ്ടിലെ ഫോഗ് ലാമ്പിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ലോക്ക് ആൻഡ് അൺലോക്കിൻ്റെ ഓപ്ഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം നമുക്ക് അത്യാവശ്യം ഡീപ്പായിട്ടുള്ളൊരു സ്റ്റോറേജ് സ്പേസ് കാണാം. ഇനി അകത്തു നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. റേസറിൻ്റെ ഇൻറ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇൻറ്റീരിയർ ലുക്ക് ഇപ്പോൾ റേസർ 1, 2, 3 ഏത് വേരിയൻ്റ് ആണെങ്കിലും സെയിം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫീച്ചേഴ്സിൽ മാത്രമാണ് കുറച്ച് ഡിഫറൻസ് വരുന്നത്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആൾട്രോസിലും പഴയ നെക്സോണിലൊക്കെ കണ്ടിരുന്ന സെയിം ലെതർ റാപ്ഡ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീല് കൊടുത്തിരിക്കുന്നു. ഫ്ലാറ്റ് ബോട്ടമാണ്. നമ്മൾ ഫുള്ളി ബ്ലാക്ക് കളറിലാണ്. സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം മാത്രം നമുക്കൊരു ഓറഞ്ച് കളറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മൾട്ടി ഫങ്ഷണൽ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ഇടതുവശത്തായിട്ട് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൻ്റെ കൺട്രോളും കൊടുത്തിരിക്കുന്നു. ഇത് നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്, ടെലസ്കോപ്പിക് കൊടുത്തിട്ടില്ല. ഇനി ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും വരുന്നു. വൈപ്പറിൻ്റെ കൺട്രോൾസ് നമുക്ക് ഓട്ടോ വൈപ്പറിൻ്റെ ഓപ്ഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ പഴയ നെക്സോണിലൊക്കെ കണ്ട സെയിം ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ്. ഇതിൻ്റെ സെക്കൻഡ് വേരിയന്റ് R2ലേക്ക് വരുമ്പോൾ നമുക്കൊരു 7 ഇഞ്ചിൻ്റെ ഫുള്ളി ഡിജിറ്റൽ 7 ഇഞ്ചിൻ്റെ ഒരു സ്ക്രീനാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് വരുമ്പോൾ ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വരുന്നു. ഇതിനകത്ത് average fuel ratio, distance to empty അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് തന്നെ നമുക്ക് രണ്ട് നീഡിൽ കാണാം. അതിനകത്ത് നമുക്ക് അതിനകത്തുള്ള ഫീച്ചേഴ്സ് ടോഗിൾ ചെയ്യാനായിട്ട് പറ്റും. ഇനി സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹാർമൻ്റെ ഒരു 10 ഇഞ്ചിൻ്റെ മ്യൂസിക് സിസ്റ്റം കാണാം. ഇപ്പോൾ ടാറ്റയുടെ ഒരുവിധം എല്ലാ പ്രീമിയം വാഹനങ്ങളിലും കാണുന്ന സെയിം സിസ്റ്റം തന്നെയാണ്. അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസും നല്ല വീഡിയോ ക്ലാരിറ്റി എല്ലാം ഉള്ള ഒരു സിസ്റ്റമാണ്. നമുക്ക് USB connect ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ കാര്യങ്ങൾ പ്ലേ ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം വേണ്ട ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനകത്ത് അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു റിവേഴ്സ് ക്യാമറ കാണാം. റിവേഴ്സ് ക്യാമറയെ തന്നെ നമുക്ക് 360 ക്യാമറ ഇതിൻ്റെ സെക്കൻഡ് വേരിയൻറ്റോട്ടാണ് വരുന്നത്. ഇതിനകത്ത് 360 ക്യാമറ വരുന്നില്ല. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ആയിട്ടുള്ള ഒരു ക്യാമറ. നമുക്ക് ബാക്കിലെ സെൻസറിൻ്റെ ഇൻഡിക്കേഷൻസ് ഇതിനകത്ത് കാണാം. ഈ ക്യാമറയിൽ തന്നെ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഫുൾ സ്ക്രീനിലേക്ക് ആക്കാനും സൂം ചെയ്യാനുള്ള ഓപ്ഷൻസും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ AC വെൻസിന് ചുറ്റുമെല്ലാം ഒരു ഓറഞ്ച് കളർ വരുന്നു. ഇവിടെ ആൾട്രോസിൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. ഇവിടെ എല്ലാം നമുക്കൊരു എന്താ പറയുക, പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്, പക്ഷേ ഒരു പുതിയൊരു ടെക്സ്ചർ മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഡാഷ്ബോർഡ് എല്ലാം ഫുള്ളി ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലായ ഏരിയ കൊടുത്തിരിക്കുന്നു. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ യൂണിറ്റ് കാണാം. ഈ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ സ്ക്രീൻ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് വിസിബിൾ ആവുന്നത് നമ്മുടെ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനിലാണ്. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു USB connect ചെയ്യാനുള്ള ഓപ്ഷൻ, ഒരു ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ഓപ്ഷൻ, ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. നമുക്കിവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ 6 speed manual gear box Altroz റേസറിൽ manual മാത്രമാണ് വരുന്നത്. അതിന് താഴെയായിട്ട് നമുക്ക് ഇവിടെ എല്ലാം കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്ന കീ. നമ്മൾ നെക്സോണിലൊക്കെ ടോപ്പ് എൻഡിൽ കണ്ട സെയിം കീ തന്നെയാണ്. Lock and unlock, boot open ചെയ്യാനുള്ള ഓപ്ഷൻ, അങ്ങനെ എല്ലാ ഓപ്ഷൻസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഫുള്ളി ഫംഗ്ഷണലായിട്ടുള്ള രണ്ട് കീ ആണ് വരുന്നത് എല്ലാ വേരിയൻറ്റുകളിലും. പിന്നെ നമുക്കിവിടെ ഒരു സെൻറ്റർ ആംറെസ്റ്റ് കൊടുത്തിരിക്കുന്നു. അതിന് ടോപ്പിലെല്ലാം ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ് വരുന്നത്. നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് അതിനകത്തും ടാറ്റ കൊടുത്തിട്ടുണ്ട്. ഇനി driver and co driver seat നല്ല കംഫർട്ടായിട്ടുള്ള റേസറിൻ്റെ ബാഡ്ജിങ് ഒക്കെയുള്ള നല്ല അടിപൊളി സീറ്റുകളാണ്. ഒരു ലെതർ ഫിനിഷ് കാര്യങ്ങളൊക്കെയാണ് സീറ്റിന് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ സ്പ്രിംഗ്ഡ് ആയിട്ടുള്ളൊരു ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. ഇത് ഡാർക്ക് കളർ ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. സ്പ്രിംഗ്ഡ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. സീറ്റ് ബെൽറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നുണ്ട്. വിത്ത് മിററോട് കൂടിയ സൺവൈസേഴ്സ് ആണ്. Central IRVMs manual dimming ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ റീഡിംഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. അത് LED ആയിട്ട് വരുന്നു. ഡ്രൈവർ സൈഡിൽ നമുക്ക് സൺവൈസേഴ്സ് വരുന്നുണ്ട്. ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇന്റീരിയറിൽ നിന്നുള്ള ഫീച്ചേഴ്സ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ആൾട്രോസിൻ്റെ ഗ്ലോ ബോക്സ്. നമുക്കിവിടെ ഒരു മുകളിൽ നിന്ന് ക്ലിക്ക് ചെയ്തിട്ട് സോഫ്റ്റ് ഓപ്പണിംഗ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മാസീവായിട്ടൊരു ഗ്ലോ ബോക്സ് ആണ്. അതിനകത്ത് ഒരു ലൈറ്റ് കൊടുത്തിരിക്കുന്നു. കൂൾഡ് ഫംഗ്ഷനോട് കൂടിയ ഗ്ലോ ബോക്സ് ആണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബാക്ക് യാത്രക്കാരെ കംഫർട്ട് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളി ബ്ലാക്ക് കളറിലാണ്. പവർ വിൻഡോ കൺട്രോൾ, ടൂട്ടറിൽ സ്പീക്കർ ഗ്രില്ല് കാണാം. ടൂട്ടർ സ്പീക്കറും വരുന്നുണ്ട്. ഡോർ ഹാൻഡിൽസ് നമുക്ക് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ വരുന്നു. ബാക്കിലെ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ റേസറിൻ്റെ ബാഡ്ജിങ്ങോട് കൂടിയ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ രണ്ട് ഹെഡ് റെസ്റ്റുകളാണ് വരുന്നത്. സെൻറ്ററിൽ ഒരു പാസഞ്ചർ ഇല്ല എങ്കിലും നമുക്ക് നല്ലൊരു സെൻറ്റർ ആം റെസ്റ്റും ഇതിനകത്ത് ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് കപ്പ് ഹോൾഡർ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് സുഖമായിട്ടൊന്ന് യാത്ര ചെയ്യാനായിട്ട് ഒരു ലെതറേറ്റ് ഫിനിഷ് സീറ്റുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ സീറ്റിൽ നമുക്ക് ആ ഒരു ഓറഞ്ച് സ്ട്രൈപ്സ് കാര്യങ്ങൾ കാണാം. മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ബാക്കിലെ യാത്രക്കാർക്കും AC vents കൊടുത്തിരിക്കുന്നു. നമുക്കിവിടെ ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ്, സോറി, നമ്മുടെ ടൈപ്സ് USB charging port ഉൾപ്പെടുത്തിയിരിക്കുന്നു. വേറെ പ്രത്യേകിച്ച് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാസീവായിട്ടുള്ള നീ റൂം ആ ലെഗ് റൂം കാണാം. സുഖമായിട്ട് നമുക്ക് ബാക്കിൽ വിശാലമായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. ഹെഡ് റൂം നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ലൊരു ഹെഡ് റൂം ഉണ്ട്. ഏകദേശം ഒരു 5 സെന്റിമീറ്റർ ഹെഡ് റൂം നമുക്ക് ബാലൻസ് കാണാം. ബാക്കിൽ നമുക്ക് റൂഫെല്ലാം ഫുള്ളി ബ്ലാക്ക് കളറിലാണ്. ഡോർ ഹാൻഡിൽസിൽ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ വരുന്നു, ഒരു ഹുക്ക് വരുന്നുണ്ട്. ഈ വശത്ത് നമുക്ക് ഹാൻഡിൽ കാണാം, ഒരു ഹുക്ക് കാര്യങ്ങൾ അതിനകത്തും ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമുക്കിപ്പോൾ ഒരു സെൻറ്റർ പാസഞ്ചർ ഇല്ല എങ്കിൽ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്നൊരു ബാക്ക് സീറ്റാണ്. ആംറെസ്റ്റ് കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വൈഡാണ് നമ്മുടെ ബാക്ക് സീറ്റ് വരുന്നത്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരിക്കാനുള്ള സ്പേസ് ആൾട്രോസിൻ്റെ ബാക്ക് സ്പേസ് നമ്മൾക്ക് അവൈലബിൾ ആണ്. ആൾട്രോസിൻ്റെ സേഫ്റ്റി നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ എൻക്യാപ്പിൽ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു ഇന്ത്യൻ പ്രീമിയം ഹാഷ് ബാക്കാണ് ശരിക്കും ആൾട്രോസ്. ഇനി സേഫ്റ്റിയുടെ മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ബേസ് വേരിയൻ്റ് തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ABS, EBD, hill hold, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ആൾട്രോസിൻ്റെ ബേസ് വേരിയൻ്റ് തൊട്ട് സ്റ്റാൻഡേർഡായിട്ട് ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വരികയാണെങ്കിൽ ആൾട്രോസിൻ്റെ ഈ റേസർ എഡിഷനിൽ നമുക്ക് ഒരേ ഒരു എഞ്ചിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ നെക്സോണിലൊക്കെ കണ്ടുവന്നിരുന്ന ആ ഒരു 1.2 litre 3 cylinder turbo charged petrol engine with 6 speed manual gear box മാത്രം. ഓട്ടോമാറ്റിക് റേസറിൽ അവൈലബിൾ അല്ല. ഇത് ഒരു 120 PS power വരുന്ന 170 NM ടോർക്കുള്ള ഒരു സൂപ്പർ പവർഫുൾ പെട്രോൾ എഞ്ചിനാണ്. നമുക്ക് മൈലേജ് ഒന്നും കമ്പനി പറയുന്നില്ല. നെക്സോണിൽ കിട്ടുന്ന മൈലേജ് നിങ്ങൾക്കറിയാം, 17 കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ആവറേജ് ഒരു 13-നും 15-നും ഇടയ്ക്കാണ്. ആൾട്രോസിലും ആ ഒരു സെയിം മൈലേജ് കാര്യങ്ങളൊക്കെ നമ്മൾക്ക് എക്സ്പെക്ട് ചെയ്യാം. ആൾട്രോസിന്റെ റേസർ എഡിഷൻ വേണ്ടാത്തവർക്ക് നോർമൽ ആൾട്രോസും അവൈലബിൾ ആണ്. നോർമൽ ആൾട്രോസിന്റെ ടോപ്പ് എൻഡ് വേരിയന്റ്, അതായത് ആൾട്രോസ് XZA plus S ലെക്സിന് on road price വരുന്നത് 11,33,000 രൂപ മാനുവലിനും, ഓട്ടോമാറ്റിക് DC ആണ്, അതിന് 12,81,000 രൂപയും. ആൾട്രോസ് എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ റേസർ എഡിഷനാണ് നല്ലത്. നല്ല സൂപ്പറായിട്ടൊരു എഞ്ചിനാണ് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുന്നത്. നല്ല പവർഫുള്ളാണ്. ഇപ്പം ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഹോട്ട് മീൻ പ്രീമിയം ഹാച്ച് ബാക്കിൽ ഏറ്റവും പവർഫുൾ ആയിട്ട് വരുന്നത് ഈ റേസർ എഞ്ചിനുള്ള ആൾട്രോസ് ആണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പെരുമ്പാവൂരുള്ള ഗോകുലം മോട്ടോഴ്സിൻ്റെ നമ്പർ കൊടുക്കാം. ടാറ്റയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും ഈവൻ EV ആണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.